ഇവനും മാളെങ്ങാൻ പോയിട്ട് ബസ്സിന്റെ ഉള്ളിലങ്ങ് കുടുങ്ങാൻ പോയി.
ബസ് ഇവിടെ ഉണ്ട്, ഞാനുണ്ട് അരൂർ.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണത്തൾക്കും സുഖാണെന്ന് വിചാരിക്കണു അല്ലേ? എങ്ങനെയുണ്ട് ഷാഫി ആയുർവേദിക് പട്ടാമ്പിയിലെ?
അടിപൊളി. അടിപൊളി.
എവിടം വരെ എത്തി? ഇന്ന് എത്രാം ദിവസം?
ഇന്നിപ്പോ ഏഴാമത്തെ ദിവസം.
7 ദിവസമായോ? 7 ദിവസമായപ്പത്തിന്.
7 ദിവസം. പക്ഷെ അടിപൊളി കേട്ടോ. ഡോക്ടർ ആയിക്കോട്ടെ. ഞാൻ
ഏത് ഡോക്ടറാണ് ഉഷാറ്? അല്ല, എന്റെ രണ്ടും ഡോക്ടർമാർ നോക്കണില്ലല്ലോ, ഉണ്ടോ?
ഒരു ഡോക്ടറെ നോക്കുന്നത്.
എന്താ എന്ത് പേരെന്താ?
എന്താ?
സുൽഫത്ത് അലി, അങ്ങനെ എന്തല്ലേ, അങ്ങനത്തെ ഒരു വെറൈറ്റി പേരാട്ടോ.
ആ.
ഇപ്പൊ ഡോക്ടർ ഇതൊക്കെ കാണുന്നുണ്ടാവും ചിലപ്പോ. അങ്ങനത്തെ ഒരു വെറൈറ്റി പേരാ. അപ്പൊ അങ്ങനെ അടിപൊളിയാണ്. കാരണം നമുക്കൊന്ന് ഇവർക്കൊന്ന് തുറന്ന് സംസാരിക്കണം എന്നുണ്ടെങ്കിലും പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പൊ എന്നോട് പറയണമെന്നുണ്ടെങ്കിലൊക്കെ അടിപൊളിയായിട്ട് പറഞ്ഞു.
എന്നുവെച്ചാണെങ്കില് എന്നുവെച്ചാൽ ഞാൻ 2 ദിവസമായിട്ട് ഭയങ്കര ഡിപ്രഷനിലായിരുന്നു.
ഉം.
എന്നുവെച്ചാൽ എന്താ പറയുക, ഉറക്കില്ലായ്മ, കുട്ടീൻ്റെ കരച്ചിൽ, ഉറക്കില്ലായ്മ എല്ലാം കൂടിയായിട്ട്.
ഉം. ഉം.
പക്ഷേ ഈ ഡോക്ടർ 2 ദിവസം കൊണ്ട് ഓരോന്ന് പറഞ്ഞ് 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 എന്നെ ഓക്കെ ആക്കിക്കൊണ്ടു.
ഉം. അപ്പൊ മോട്ടിവേഷൻ സ്പീക്കറും കൂടിയാണ് ഡോക്ടർ എന്ന് പറഞ്ഞു തരുന്നത് കേട്ടോ.
അല്ല, അങ്ങനെയല്ല കേട്ടോ. എന്ന് വെച്ചാണെങ്കിൽ ഓരോ ഓലെ ഇതും പറഞ്ഞ് കാര്യങ്ങളും പറഞ്ഞ് എന്താ പറയുക, എല്ലാ ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ മനസ്സിലാക്കി തന്ന്.
ആ. ഉം. അങ്ങനെ അപ്പൊ പ്രധാനമായിട്ട് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്, എന്തിനാ കരഞ്ഞേനെ?
ഇന്നലെയൊക്കെ ഞാൻ കരഞ്ഞു കുത്തർന്നേനു. ഓരോന്ന് ടെൻഷൻ, തലവേദന.
അപ്പൊ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് ഉമ്മ ഇവിടെ ഇല്ല, എൻ്റെ അമ്മ ഇവിടെ ഇല്ല. എൻ്റെ അമ്മ എന്ന് പറയാൻ കാരണം രണ്ടും ഇവിടെയാണല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയാം കേട്ടോ. അമ്മ ഇവിടെ ഇല്ല. അമ്മ ഇന്നലെ ഞാനാ ഇന്നലെ അല്ലേ?
ഇന്നലെ രാവിലെ.
ഇന്നലെ ഉമ്മ പോയി. ഉമ്മ മുതിരമണ്ണ സോറി മുതിരമണ്ണ പറഞ്ഞാൽ ഉമ്മാൻ്റെ ഉമ്മാൻ്റെ കുടിയിൽ നോമ്പറപ്പിക്കലാ. എന്നെ വിളിച്ചിരുന്നു മാമൻ.
ഉമ്മാൻ്റെ അവിടെ, ഉമ്മാൻ്റെ ഉമ്മാൻ്റെ കൂടിയിലോ?
അല്ല, എൻ്റെ ഉമ്മാൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ.
ഉമ്മാൻ്റെ വീട്. ആ,
അല്ല, എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ.
നിങ്ങളെ ഉമ്മാൻ്റെ വീട്ടില്. ആ.
ആ ശരി ശരി, എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ. ആകെ പ്രശ്നമാണല്ലോ. അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ നോമ്പറപ്പിക്കുക. അപ്പം മാമൻ വിളിച്ചിരുന്നു അവിടെ നിന്ന്. മാമൻ വിളിച്ചിട്ട് വരാൻ വേണ്ടി പറഞ്ഞതാ. എന്നോടും വരാൻ പറഞ്ഞിരുന്നു, പിന്നെ എല്ലാവരും വരാൻ പറഞ്ഞിരുന്നു. അങ്ങനെ എല്ലാവരുടെ അല്ല, വലിയ നോമ്പറപ്പിക്കലൊന്നുമല്ല. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ലാത്തൊരു നോമ്പറപ്പിക്കലായിരുന്നു. അപ്പോൾ ഇമ്മാക്ക് കുറച്ച് നേരത്തെ പോകണമെന്ന് നല്ല ആഗ്രഹം. ഞാൻ പറഞ്ഞു വൈകുന്നേരത്തെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാനും വരാം, പോരാ. അപ്പോൾ ഉമ്മാക്ക് രാവിലെ പോവുകയാണെങ്കിൽ കുറച്ച് നേരം നിൽക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇന്നലെ രാവിലെ പോയി.
ഇന്നലെ ഞാൻ എല്ലാം കൂടെ ടെൻഷനായി പോയി.
എന്തിന്?
ഉമ്മ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, ആരും വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല.
അവ എവിടെ?
ഇവിടുന്ന് ആദ്യമായിട്ടല്ലേ, ഈ വഴിക്ക് ആദ്യമായിട്ടല്ലേ ഉമ്മ പോകുന്നത്.
ആ ശരി.
എല്ലാരും വിളിച്ച്, ഞാൻ 2 നമ്പറിന്ന് മാറി മാറി വിളിച്ച്, റേസി വിളിച്ച്, ഷെറി വിളിച്ച്, വാപ്പുണ്ട് ഇങ്ങോട്ട് വിളിക്കുന്നത്.
അവിടെ എത്തിയിട്ടില്ല അപ്പം അമ്മ?
ഇല്ല, എത്തിയില്ല. ഇന്നലെ 2 മണിക്ക് അവിടെ എത്തിയ, 1:40-നെങ്ങാൻ ബസ് ഉണ്ടായും പോലെ പെരിന്തൽമണ്ണയിൽ നേരെ അങ്ങോട്ട്.
ആ അങ്ങനെ അതൊന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ
പിന്നെ അതേപോലെ തന്നെ രണ്ടാമത്തെ കാര്യം പറയില്ല, ഇവിടെ അല്ല, മൂന്നാൾക്കാരിനെ കാണാൻ വന്നു കേട്ടോ.
ആണോ? ആ ശരിയാ.
ആ, ഒന്ന്
ഗൈസ്, ഗസ്റ്റുകൾ എത്തി, ഗസ്റ്റുകൾ. പക്ഷെ ഞാൻ ഉണ്ടായിരുന്നില്ല കേട്ടോ അവിടെ.
ഒരാൾ മഞ്ചേരി പോയി വരും എങ്ങനാ.
ആ.
അപ്പൊ ഓരോ വീട് ഇവിടെ എവിടെ ആണെന്ന് എന്തോ സ്ഥലത്തിന് വരാറുണ്ടെങ്കിൽ സ്ഥലം അറിയില്ലല്ലോ, ഇവിടെ ഉമ്മയില്ല ഇൽഷാഖയില്ല. പിന്നെ രണ്ടാമത്തെ ഒരാള് എന്തായിരുന്നു സ്ഥലത്തിന് പേര്?
മുളയങ്കാവോ?
ആ, മുളയങ്കാവ്. അത് ഹംസ ഡോക്ടർ ഇല്ലേ, ഓരെ പെങ്ങളോ അങ്ങനെ ആരോ ആണ് പറഞ്ഞത്. ആ
ഹംസ ഡോക്ടറിനെ ഉറപ്പാ?
ഒരു വീഡിയോ കാണിട്ട് വന്നതാ ഇവിടെ അത് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ ഓക്കെ.
പിന്നെ വേറൊരാൾ വന്നീനു, ഓല്
അത് പറയട്ടെ, അത് പറയട്ടെ. ഇങ്ങോട്ട് വരുന്ന ആൾക്കാരൊക്കെ നമ്മൾ പേര് പറയാൻ മറക്കണ്ട കേട്ടോ, ബുക്ക് ചെയ്യാൻ വരുമ്പോൾ അല്ലേ, വിളിച്ചു വരുമ്പോൾ.
ആ പറയണം കേട്ടോ.
ഓക്കെ, അതെ. എന്നിട്ട് മൂന്നാമത്തെ ആൾ വരുന്ന
മൂന്നാമത്തെ ആള് ഓലും ബുക്ക് ചെയ്യാൻ വന്ന നമ്മളെ വീഡിയോ കണ്ടിട്ട്. ഒരു പ്രഗ്നന്റ് ആയിട്ട് അതോർക്ക് ഈ മാസം 28-ാം തീയതി ഡേറ്റ് ആകും പോലെ. പക്ഷെ ഇവിടെ ബുക്കിങ് ഇവിടെ കിട്ടിയില്ല. ഈ താഴെ പോയതോല്.
ആ.
ഇതിന്റെ വേറെ ഒന്നും കൂടി ഉണ്ട് താഴെ.
പറയണം.
ഒരു ഉടുപ്പൊക്കെ കൊണ്ടുവന്ന് കിട്ടും. ആ ഡ്രസ്സ് ഞാൻ കാണിച്ചുതരില്ല, ലാസ്റ്റ് കാണിച്ചു തരാം.
ആ, അതിൽ കാണിച്ചു കൊടുക്കാം. ഓക്കെ.
പിന്നെ ഓരാരാന്ന് എന്നെ എവിടെ സ്ഥലമെന്ന് പറയാൻ എനിക്ക് അറിയില്ല. ഇവിടെ ഏടെ ഒരു സ്ഥലം എനിക്കറിയില്ല.
കമന്റ് നിങ്ങൾ കമന്റ് ഇട്ടാൽ മതി, ആരാണ് വന്നു വെച്ചെങ്കിൽ എനിക്കും അറിയില്ലല്ലോ, ഞാനും ഇല്ലാത്ത സമയത്തല്ലേ. അപ്പൊ പിന്നെ ആരാ?
നമ്മളെ വല്ലപ്പോഴുള്ള ആളെന്നാണ് അത്.
ഉം.
വെച്ചാണെങ്കിൽ അവിടെ ഏതൊരു സ്ഥലത്തിന് പേര് പറഞ്ഞു, മേച്ചേരിയും അല്ല, ഇവിടെ നമ്മളവിടെ അല്ല, വേറെ എവിടെയോ സ്ഥലം പറഞ്ഞു, എനിക്കറിയില്ല സ്ഥലത്തിന്റെ പേര്.
ഉം. ഉം. അങ്ങനെ 3 ഗസ്റ്റ് എത്തിയെന്നാണ് അവള് പറയണത്.
മോൻസ് ഇന്നലെ ഈ ഡ്രസ്സ് കൊണ്ടുവന്നില്ല, അതൊന്നും എടുക്കണ്ട.
പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇനിയിപ്പോ വേറെ സീൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവളമ്മ ഉമ്മാൻ്റെ ഉപ്പ ഹോസ്പിറ്റലിലാണ് അത്ര.
ഉമ്മച്ചിന്റെ വാപ്പ
ആ, അമ്മച്ചിൻ്റെ വാപ്പ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ
വെച്ചാണെങ്കിൽ യൂറിൻ ഇൻഫെക്ഷനോ അങ്ങനെ എന്തോ അധികരിച്ചു പോയും പോലെ, സോഡിയം കുറഞ്ഞും പോലെ. അപ്പോൾ
ആ സോഡിയം കുറഞ്ഞു കഴിഞ്ഞാൽ ഓർമ്മ ഉണ്ടാവില്ല കേട്ടോ.
ആ സോഡിയം കുറഞ്ഞും പോലെ എന്ന് വെച്ചാണെങ്കിൽ അങ്ങ് നിന്നീന് വല്യമ്മ.
ആ. ഉം.
അങ്ങ് നിന്നപ്പോൾ എന്ന് വെച്ചാണെങ്കിൽ ഇപ്പൊ ഉമ്മാമ അങ്ങ് നിൽക്കുമ്പോൾ വല്യാപ്പ അവിടെ അങ്ങനെ നിൽക്കല്ലേ, അങ്ങ് വന്ന് നിന്നാലും ഓൽക്ക് ഓലെ വീട്ടിലുള്ളോട്ടാവൂലല്ലോ.
ഉം, ഉം. ഉം.
അങ്ങനെ എല്ലാം കൂടി പനി വന്ന് പിന്നെ അങ്ങനെ എല്ലാം കൂടി ഇപ്പൊ അങ്ങനെ ഇപ്പൊ മുത്തൊക്കെ ഹോസ്പിറ്റലിലാണ് ഉള്ളത്.
ഉം. ഉം.
ഇന്നലെ പോയി അഡ്മിറ്റ് ആയതാ. ഉമ്മച്ചിനോട് പറഞ്ഞിട്ടില്ല.
ഉം.
ഉമ്മച്ചിനോട് എന്താ പറഞ്ഞത് വെച്ചാൽ ഉമ്മ അവിടെ ഉള്ളതെന്നാ പറഞ്ഞത്.
ഉം.
മുത്ത് വിളിച്ച് പറഞ്ഞ ഉമ്മാമ അറിയുകയും ചെയ്തില്ല.
ഉം.
അങ്ങനെ എല്ലാം കൂടി.
അങ്ങനെ അപ്പം ഉമ്മാക്കും പോണമെന്നുണ്ട്, ഇവിടുത്തെ ഓളമ്മാക്ക് പോണമെന്ന് പറഞ്ഞാൽ.
എൻ്റെ അമ്മച്ചി മോനൂസിന് എക്സാം 18-ാം തീയതി.
അപ്പം എന്തായാലും പോവും.
18-ാം തീയതി എക്സാം ആകുമ്പോൾ ഉമ്മാമ ഹോസ്പിറ്റലായിട്ട് മോനൂസിനെ വേറെ എങ്ങോട്ടും പറഞ്ഞേക്കാനാവൂലല്ലോ.
ഉം.
ഉമ്മാമ ഉമ്മച്ചിന്റെ വീട്ടിലേക്ക് കുറച്ച് ദൂരം കുറവാ അങ്ങന്ന്.
ഉം. ഉം. ഉം.
മറ്റേടത്തേക്ക് വാപ്പാൻ്റെ അവിടേക്ക് ദൂരം കൂടുതലാ. ഡെയിലി സ്കൂളിൽ പോയി വരാനാവൂല.
ഉം. ഉം. എന്താണ് ഡ്രസ്സ്? എന്താ?
ഇതാട്ടോ ഹെയർ ബാൻഡ്.
ഉം? ഉം. നോക്കട്ടെ. വെള്ള ഇങ്ങനത്തെ ഒരു എയർബാൻഡ് ഉണ്ടല്ലോ അല്ലേ?
ഓ കുഞ്ഞോള് വാങ്ങിയത്.
ഉം, ഉം. കുട്ടി കരയാ? ആ ആ എന്നാ കുട്ടീനെ എടുത്തോളാം പറ്റി.
അങ്ങോട്ട് വാ അമ്മ, അങ്ങോട്ട് വാ.
എന്താ കുട്ടീനെ കൊടുന്നോളാ, കുട്ടീനെ കൊടുന്നോ.
അത് ജിൽഷാക്ക കരിയിപ്പിച്ച് ജിൽഷാക്ക നല്ലോണം കിടക്കേനു. അത് വന്നതിനെ ഇടങ്ങാറാക്കിയത്, നല്ലോണം ഉറങ്ങേനു. ഇതാട്ടോ അടിപൊളി ഡ്രസ്സ്, ഇഷ്ടായി കളറ്.
ഇത് അടിപൊളിയായിക്കണല്ലോ.
പക്ഷെ ഇപ്പൊ ഇടാനാവൂല, കുറച്ചുകൂടി വലുതാ.
പക്ഷെ ഇപ്പൊ പറ്റൂല അല്ലേ?
പക്ഷെ ഇടാൻ പറ്റുമൊക്കെ ചെയ്ത്. കൊഴിഞ്ഞ തുണിയാ, മേലിങ്ങ ഇതായി നിന്നോളൂ.
ആ.
നെറ്റാ അത് താഴെ. ഇഷ്ടായി,
അടിപൊളി.
എല്ലാം ഇഷ്ടായി കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് ഫസ്റ്റ് ആയിട്ട് തന്നില്ല അതിനോ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഒരാള്.
കവറിലെന്താ ഇനി?
കവറിലൊന്നുമില്ല, കവറിലത് മൂടി.
ആ ഓക്കെ. ആദ്യം തന്ന ആള് അല്ലേ?
ആ അയ്യ ഡ്രസ്സ് ഞങ്ങൾ രണ്ടും ഇടീച്ച് കിട്ടും. ഒന്ന് ഞങ്ങൾ മുടികളച്ചിലിന് രാവിലെ ഇടീച്ച്, ഒന്ന് ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇടീച്ച്, ഹോസ്പിറ്റലിൽ നിന്ന് റിട്ടേൺ വരെ വീട്ടിലേക്ക് വരുമ്പോൾ ഇടീപ്പിച്ച്.
ഉം. ഉം.
അത് റെഡി പാകായിന്. അത് പണി ഇടാനും ആവൂല. അത് അമ്മച്ചി ഞാൻ പറയുന്നു ഒക്കെ ഒരു വട്ടം ഇടാനാവൂന്നല്ലാണ്ട് പിന്നെ ഇടാനാവില്ലെങ്കിൽ സങ്കടമാകും അങ്ങനെ ഡ്രസ്സ് കാണുമ്പോൾ.
ഉം. ഉം.
അമ്മച്ചി അറിയുന്നിട്ട് പറ്റാത്തതാ ഇടണ്ട, പക്ഷെ വെറുതെ പോക്കണ്ട.
ഉം. എന്നാ കുട്ടനെ എടുത്തോളാം.
വേണ്ട.
എന്നാ കുട്ടനെ കൊടുത്തോളാം.
ഓയ്
ഏയ് ഏയ്, പെരും കരച്ചിലാണല്ലോ. ആ ആ മടത്തെത്തി കരച്ചിൽ നിർത്തി. ആ മടത്തെത്തി കരച്ചിൽ നിർത്തി. ആ അതാണ് അതാണ്.
അതാണ് നമുക്കറിയാലേ.
ഉപ്പാക്ക് എങ്ങനെയുണ്ട്?
ഇപ്പൊ സുഖമില്ലാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കുറച്ചാക്കണ്ടതാ, കുഴപ്പമില്ല.
മദ്രസയില് ജയിച്ചോ?
ചേച്ചി
ജയിച്ച പോലെ എങ്ങനെ ഞാനാണ് സൈക്കിൾ വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞ.
കൺഗ്രാജുലേഷൻ.
പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ വാങ്ങി തരൂല, കൊന്നാലും വാങ്ങി തരില്ല. ഇവന് മാളെങ്ങാൻ പോയിട്ട് ബസ്സിൻ്റെ ഉള്ളിലെങ്ങാൻ കുടുങ്ങാൻ പോയി.
ബസ് ഇവിടെ ഉണ്ട്, ഞാനുണ്ട് അരൂല് കനാൽ മലി.
ആ അതാ പ്രശ്നം.
എല്ലാരും പറഞ്ഞു മനസ്സിലാണ് ഒരു വാങ്ങിക്കൊടുത്തില്ല. നിന്നെ പറയാനല്ല എനിക്ക് എന്തേ പറ്റിയത്?
ഓൻ ചോദിക്കാ പറഞ്ഞ അല്ല വാക്ക് വെച്ചോ
സൈക്കിളാണ്ട് ബൈക്കാണ്ട്? സൈക്കിളാണ്ട് ബൈക്കാണ്ട്?
സൈക്കിളാണ്.
സൈക്കിൾ മതിയോ?
എനിക്ക് ഇൻഷാ എട്ടാം ക്ലാസ് കഴിയട്ടെ.
കേട്ടോ നിഷ. ഓള് വാക്ക് പാലിച്ചില്ലല്ലോ.
അല്ല, ഞാൻ ഇപ്പൊ ഇതിനെ വലുതാവും.
ഏ
മുത്തിനെ വിളിച്ച് പറയാ ഓള് വാക്ക് പാലിച്ചില്ല, വാങ്ങി തരുമെന്ന് എന്നിട്ട് ഓളെന്നോട്.
ആ അത് ശരിയല്ലേ.
എനിക്ക് പേടിയാ. പിന്നെ ഇനി കേൾപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് മര്യാദക്ക് നല്ലോണം ഓടിച്ചാണെങ്കിൽ ഇല്ല.
ഇത് പറഞ്ഞു വെച്ചെങ്കിൽ ഞാൻ മേടിച്ചു കൊടുക്കണം കേട്ടോ.
ഓനക്ക് എന്തേ പറ്റി ഞാൻ പിന്നെ എനിക്കല്ലോ എനിക്കൊക്കെ പോവൂലേ.
അതൊരു പോയിന്റ് അല്ല അത്.
ആ അതിപ്പോ മെനിയാന്ന് പറയിപ്പിച്ചല്ലേ.
അല്ല ഇപ്പൊ മദ്രസയിൽ ജയിക്കണ കുട്ടികൾക്കൊക്കെ അങ്ങനെ ഓരോന്ന് വാഗ്ദാനം ചെയ്യുമ്പോഴോ?
അല്ല ഓനക്ക് ഞാൻ സൈക്കിൾ വാങ്ങിക്കൊടുക്കാൻ ഞാൻ പറഞ്ഞു. മദ്രസ് ജയിച്ചാ മദ്രസിന്റെ സ്കൂളും ജയിച്ചതാണെങ്കിൽ ഒരാൾ കെടുക്കുന്ന നോക്ക്.
എടുക്ക.
ഇൻഷാ അല്ലാ ഏഴാം ക്ലാസ്സിലെത്തിയിട്ട് വാങ്ങി തരുന്നുണ്ട്. എന്നോട് അതല്ലേ ഞാൻ പറഞ്ഞത്,
അല്ലാ,
ഞാനാ പറഞ്ഞിക്ക് ഏഴാം ക്ലാസ്സിലെത്തിയാ വാങ്ങി തരുമെന്ന്.
ഇപ്പൊ വാങ്ങി തരുമെന്ന് പറഞ്ഞിട്ടില്ല, ഏഴാം ക്ലാസ്സിലെത്തിയിട്ട് വാങ്ങി തരുമെന്ന് പറഞ്ഞത്.
ഏഴാം ക്ലാസ്സിൽ എത്തിക്കഴിഞ്ഞാൽ ഇപ്പൊ എത്രയില്ല?
ഞാനും പറഞ്ഞിക്കത് ഏഴാം ക്ലാസ്സിൽ
ഇല്ല ഏഴാം ക്ലാസ്സിലെത്തിയിരുന്നല്ലേ ഞാൻ അന്ന് പറഞ്ഞ.
ആറിലേക്ക് ആറിലേക്ക്.
ഇപ്പൊ എത്രയില്ല?
ആ
ആറിലേക്കാ. ഇനി
വരുന്നാൽ ഒരു കൊല്ലല്ലേ വെയിറ്റ് ചെയ്യേണ്ടുള്ളൂ.
അടുത്തെല്ലാം വാങ്ങി തരും.
ഒരു കൊല്ലല്ലേ ഉള്ളൂ. ഒരു കൊല്ലം പറഞ്ഞിട്ട് എന്താടി
ഒറ്റ കൊല്ലം.
അപ്പൊ കുഞ്ഞിന് എത്ര വയസ്സാവും?
365 ദിവസമുള്ളേ ഒരു കൊല്ലം എന്ന് പറഞ്ഞാലേ.
300.
65. ആ 365.5 അഞ്ചര അങ്ങനെ കണക്ക്.
365 ദിവസം എന്താണ് ഒരു ദിവസം പോലെ.
365.
365 ദിവസം ഒരു ദിവസം പോലെ ഓനങ്ങ് പോവും.
365ആണ്. 365.5 എന്ന് പറയലുണ്ട്. മനസ്സിലായില്ലേ?
ചെടി പിടിക്കല്ലേ മോനെ, പിടിക്കല്ലേ.
ചെടി പൊട്ടിച്ചോ അല്ലെങ്കിൽ ഇപ്പൊ ഷാഫിയൊക്കെ ഡോക്ടർമാരൊക്കെ ഇപ്പൊ വരും ഒരു വരവ്. ചെക്കനെ അഭിപ്രായം ഉണ്ട് കേട്ടോ.
ഉമ്മച്ചിന്റെ വേറെ പറ്റിയാണോ?
മറ്റേ എന്താ
നേരെ അങ്ങോട്ട് പോങ്ങള്, വേഗം പോ, നേരെ പോ.
വെയിലായിട്ടാ അങ്ങോട്ട്.
നോക്ക് അതിലെ ചെടിയൊക്കെ നോക്ക്.
ഏ ഏ ഇതിലോ?
ആക്കെ ഉമ്മച്ചി കുഴിച്ചിട്ടതാ. നനിക്കലും കുഴിച്ചിടലൊക്കെ എന്തോ പണി.
ആ ആ കൊണ്ടുപോവാനാ?
കൊണ്ടുപോവാന്.
ഇവിടെ റെഡി ആയി കൊടുക്കാനൊരു
ആ കാറിലുണ്ട് നിങ്ങളെ കൊമ്പൊക്കെ എടുത്ത് വലിച്ചെറി ഞാൻ എല്ലാരും കൊമ്പും.
ഒന്നുകൂടെ വെച്ച് കൊടുക്കാം. അല്ല, ഒരു ചെടി ഓൽക്ക് കൊടുക്കാ ഉണ്ടായിട്ട്.
ഉമ്മ ഇന്നലെ ഈ കവറിലിട്ട് കൊണ്ടുപോയി ഒരു കൊമ്പ് അങ്ങോട്ട്.
ഉമ്മ കൊണ്ടുപോയി അന്നേരം പോകുമ്പോ കുഴിച്ചിട്ടാക്കിമ്മ. ഇവിടെ നമ്മള് കുഴിച്ചിട്ടെന്ന് ആർക്കറിയാം? അമ്മാനെ നാട്ടിലേക്കല്ലേ പോയത്, അന്നേരം കുഴിച്ചിട്ടോന്ന് അറിയില്ലല്ലോ. നിങ്ങളവിടെ കുഴിച്ചിടാൻ പറഞ്ഞാ കൊണ്ടുപോയത്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ് കാര്യങ്ങളുടെ കിടകിടപ്പുകൾ അല്ലേ? അളിയൻ ചക്കം വലുതായ നല്ല സിംഗറാവുന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഒക്കെ ഉണ്ട്. എന്താവുന്നാവോ, സിംഗറാവുക അതോ വ്ളോഗറാവുക അതോ എന്താവാന്ന് അറിയില്ല അല്ലേ?
അനക്ക് എന്താ എന്റെ ഡ്രീം എന്താ?
പലതുണ്ട്, ഒന്ന് മാത്രമല്ല.
പറ, ഒന്ന് ഒറ്റന്ന് പറ.
ഫുട്ബോൾ കളിക്കാൻ.
അതാ
ആ അപ്പൊ മൂന്നാമത്തത് ഫുട്ബോളുമായി.
ഓനതൊക്കെ ആണ്.
അല്ലാണ്ട് പഠിച്ചൊന്നാവണോന്നൊരാഗ്രഹമില്ല.
എന്തായാലും ആവില്ല, നമുക്കറിയാലോ അല്ലേ?
ഈ ഊരൻ എവിടെ വേദന നിന്നിട്ട്.
അപ്പൊ എന്നാ ഓക്കെ അല്ലേ? എല്ലാവരോടും ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ഒക്കെ കണ്ട്. ഇതിപ്പോ ഇപ്പടുത്ത വീഡിയോ കേട്ടോ.
ഇൻഷാല്ല.
കുറെ ആൾക്കാർ പരാതി പറയുന്നുണ്ട് വീഡിയോ ഇല്ലല്ലോ വീഡിയോ ഇല്ലല്ലോ. അപ്പൊ പിന്നെ പെട്ടെന്ന് എടുത്തതാ, ടൈമില്ലാത്ത സമയത്ത്.
ഇപ്പൊ വന്ന് ഇപ്പൊ തന്നെ എടുത്ത്. ഇപ്പൊ സമയം എത്രയായിണ്ടാവും?
2 മണി ഉണ്ടാവും.
2 മണിയായോ?
അപ്പൊ ഓക്കെ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ഇരുന്നിരിക്കട്ടെ. Bye guys, bye bye.